മലദ്വാരവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മൂന്ന് പ്രധാന രോഗങ്ങൾ എന്ന് പറയുന്നത് piles, fissure in ano, fistula in ano. ഈ മൂന്ന് രോഗത്തിന്റെ ലക്ഷണങ്ങളിലും വളരെ കോമൺ ആയിട്ടുള്ള പല കണ്ടീഷനുകളിലും ഉണ്ട്. വേദന, ബ്ലഡ് ഓർ പസ് ഡിസ്ചാർജ്. ഇത് മൂന്ന് അസുഖങ്ങളിലും വളരെ കോമൺ ആണ്. ഫിസ്റ്റുല എന്നുള്ള അവസ്ഥയോ അല്ലെങ്കിൽ ഫിഷർ എന്നുള്ള അവസ്ഥയോ പൈൽസ് ആകും എന്ന് തെറ്റിദ്ധരിച്ച് കോമൺ ആയിട്ട് ലഭിക്കുന്ന പൈൽസിന് ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള ചികിത്സാവിധികളും മരുന്നുകളും ഒക്കെ ഉപയോഗിക്കുകയും അതിൻ്റെ ഭാഗമായി ഈ രോഗം വളരെ വഷളാവുകയും ചെയ്യാറുണ്ട്. ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ രോഗം ഏതാണ് എന്നത് കൃത്യമായി നിർണ്ണയിക്കാൻ വേണ്ടി ഒരു ഡോക്ടറുടെ അടുത്ത് പോയി രോഗനിർണയം ഏറ്റവും ആദ്യഘട്ടങ്ങളിൽ നടക്കുന്ന നടത്തുകയും ചികിത്സ അപ്പൊ തന്നെ തുടങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ ആ രോഗങ്ങളെ, ഈ മൂന്ന് രോഗങ്ങളെയും ഓൾമോസ്റ്റ് പൂർണ്ണമായും തന്നെ മാറ്റിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്.